ഉണ്ണി മുകുന്ദൻ നായകനായി വന്ന ചിത്രമാണ് മാർക്കോ. ഉണ്ണി മുകുന്ദന്റെ മാർക്കോ നൂറ് കോടി ക്ലബ്ബിലുമെത്തി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിവിധ ഭാഷകളിലായി എത്തിയ ചിത്രത്തിന്റെ മലയാള കളക്ഷൻ മാത്രം വലിയ തുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. മലയാളം പതിപ്പ് മാത്രമായി നാൽപ്പത്തി ഒന്ന് കോടി രൂപയിലധികം മാർക്കോ നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഞെട്ടിക്കുന്ന മുന്നേറ്റം മാർക്കോ മലയാളം കളക്ഷൻ വൻ തുക. മലയാളം മാർക്കോ നേടിയ കളക്ഷന്റെ തുക കണക്കുകൾ പുറത്ത്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തണേ.
Please.